Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ അരീച്ചോലയിലെ ളൗഉസ്വബാഹ് മദ്രസയ്ക്കായി നിർമ്മിച്ച ഹൈടെക് കെട്ടിടം വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു. സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു.
أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
അരീച്ചോലയിലെ ളൗഉസ്വബാഹ് മദ്രസയ്ക്കായി നിർമ്മിച്ച ഹൈടെക് കെട്ടിടമാണ് വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചത്. ചടങ്ങിൽ മഹൽ ഖാസി അബ്ദുൾ റാഫി ഫൈസി അധ്യക്ഷത വഹിച്ചു. കെട്ടിട നിർമ്മാണ committee chairman V Hamza, convener V K Muhammad, Hamza ഐത്തമി നെല്ലൂർ, K P Ahmed കുട്ടി ഫൈസി, സി കെ ജുനൈദ് ദാരിമി, ഷിഹാബുദ്ദീൻ ഫൈസി, അബൂബക്കർ ഫൈസി കിടങ്ങയം, അബ്ദുറഹ്മാൻ ദാരിമി കിഴക്കുംപറമ്പ്, സക്കീർ ഹുസൈൻ ദാരിമി കൊണ്ടിപ്പറമ്പ്, ഇല്യാസ് ഫൈസി തുടങ്ങിയവർ പ്രസംഗിച്ചു. വൈകിട്ട് 7:30-ന് നടന്ന മതപ്രഭാഷണത്തിന് അൻവർ മുഹിയുദ്ദീൻ ആലുവ നേതൃത്വം നൽകി. പി കെ ഹസൻ ഹാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി പി ഷിബിലി, വി കെ അബ്ദുൽ സലാം തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന മജ്ലിസുന്നൂർ ആത്മീയ സദസ്സിന് അഫ്ലഹ് തങ്ങൾ പട്ടിക്കാട് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. വി കെ യൂസഫ് ഫൈസി, സി മൊയ്തീൻകുട്ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് മദ്രസ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Keezhattoor.